ഹലോ, വീട്ടിലെ ജനലിന് വരെ ടാക്സോ? എങ്കിൽ അങ്ങനെ ഒരു സമ്പ്രദായം യൂറോപ്പിന്റെ പല ഭാഗത്തും പണ്ടുണ്ടായിരുന്നു. 17 to 19 സെഞ്ചുറിയിലാണ് ഈ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നത്. അതായത് സമ്പന്നരുടെ വീട്ടിലാണ് കൂടുതൽ ജനലുണ്ടായിരിക്കുക, അതുകൊണ്ട് അവർ കൂടുതൽ ടാക്സ് പേ ചെയ്യണം എന്നൊരു രീതിയായിരുന്നു. ഒരുപാട് റൊമാൻറ്റിക് കനാൽസ് ഒക്കെയുള്ള വെനീസ് ഓഫ് നോർത്ത് എന്നറിയപ്പെടുന്ന ബെൽജിയത്തിലെ ബ്രൂഗസ്, ബ്രൂഷ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സിറ്റിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ വിൻഡോ ടാക്സിന് പേര് കേട്ടൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഓരോ ബിൽഡിങ്ങിലെയും വിൻഡോസിനനുസരിച്ചിട്ട് അവർ ടാക്സ് പേ ചെയ്യണം. അതുപോലെ തന്നെ വിൻഡോയുടെ സൈസിനനുസരിച്ചിട്ടും ടാക്സ് പേ ചെയ്തിരിക്കണം. ഇവിടെ നമ്മൾ ബോട്ടിങ്ങിന് പോകുന്ന സമയത്ത് പല വിൻഡോസും ഫേക്ക് വിൻഡോസ്, അതുപോലെ സീൽഡ് ആയിട്ടുള്ള വിൻഡോസ് ഒക്കെ കാണാം. പല ബിൽഡിങ്ങിനും വിൻഡോസ് തന്നെ അധികം ഇല്ല. പിന്നെ ഇത് 19th century ഒക്കെ ആകുമ്പോഴേക്കും ഇവരത് എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കനാൽ ബോട്ടിംഗ് കൂടാതെ നമുക്കിവിടെ വിൻഡ് മിൽസ് ഉണ്ട്, അതുപോലെ ചോക്കോ സ്റ്റോറി മ്യൂസിയം ഉണ്ട്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഈ ചോക്ലേറ്റ് മ്യൂസിയത്തിൽ എന്റർ ചെയ്യാനായിട്ട് ടിക്കറ്റ് ഉണ്ട്. ചോക്ലേറ്റ് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഫൈനൽ സ്റ്റേജിൽ എത്തുന്നതിന്റെ കംപ്ലീറ്റ് പ്രോസസ് നമുക്ക് ഈ ഒരു ഫാക്ടറിയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ബ്രൂഗസിന്റെ ഹാർട്ടാണ് നമ്മൾ ഈ കാണുന്ന സെന്റർ അല്ലെങ്കിൽ സെന്റർ സ്ക്വയർ എന്നൊക്കെ പറയുന്ന ഈ ഒരു സ്ഥലം. ബെൽജിയത്തിൽ വന്നു കഴിഞ്ഞാൽ ബെൽജിയം ചോക്ലേറ്റ് മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കണം. അപ്പം ഞങ്ങൾ ബെൽജിയം ചോക്ലേറ്റും റിബ്സും പൊമ്മസും ഒക്കെ കഴിച്ചിട്ടാണ് ഈ ഒരു ഡേ എൻഡ് ചെയ്തത്.